ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ബിജെപിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പാളയം ഇമാം ഡോക്ടർ വി.പി. സുഹൈബ് മൗലവി. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം വിലപ്പോകില്ല എന്ന സന്ദേശമാണ് പൊതു തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ജനങ്ങൾ നൽകിയത് എന്ന് പാളയം ഇമാം പറഞ്ഞു. പെരുന്നാൾ സന്ദേശത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ മതേതര മുന്നണി മുന്നേറ്റം നടത്തിയത് ആശ്വാസം നൽകുന്നതാണ് എന്നും അധികാരത്തിലെത്താൻ മതേതര ശക്തികൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ഈ പോക്ക് ശരിയല്ലെന്ന് ഫാസിസ്റ്റ് ശക്തികളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്നും പാളയം ഇമാം കൂട്ടിച്ചേർത്തു. വിദ്വേഷ പ്രചാരണത്തിന് രാജ്യത്ത് യാതൊരു സ്ഥാനവുമില്ലെന്ന് ജനം പ്രഖ്യാപിച്ചു. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വരെ കൊടും വർഗീയത നിറഞ്ഞ വാക്കുകൾ പറഞ്ഞു. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ് ജനങ്ങൾ ചെയ്തിരിക്കുന്നത്. ബാബരി മസ്ജിദ് പൊളിച്ച് ക്ഷേത്രം നിർമ്മിച്ച് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. വർഗീയത ആര് മുന്നോട്ട് വെച്ചാലും അത് നേട്ടമാവില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. ബാബരി മസ്ജിദ് തകർത്ത് ക്ഷേത്രം പണിഞ്ഞിട്ട് ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചില്ല. എന്നാൽ അതേ ബാബരി മസ്ജിദിന്റെ പേര് തന്നെ എൻസിഇആർടിയുടെ പുസ്തകത്തിൽ നിന്ന് വെട്ടിമാറ്റിയിരിക്കുന്നു. ചരിത്രത്തെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് എൻസിഇആർടി പിന്മാറണം. കുട്ടികളെ ശരിയായ ചരിത്രം പഠിപ്പിക്കണമെന്നും എങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾ ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവരായി മാറുകയുള്ളൂവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങൾ ആര് നടത്തിയാലും ഇന്നല്ലെങ്കിൽ ഭാവി തലമുറ അത് തിരിച്ചറിയുമെന്നും പാളയം ഇമാം പറഞ്ഞു. വർഗീയ കലാപങ്ങൾക്ക് എതിരെ നിശബ്ദമായി ഒരു ഭരണകൂടത്തിനും മുന്നോട്ടു പോകാൻ സാധിക്കില്ല എന്ന് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു. മണിപ്പൂർ കലാപം മാസങ്ങൾ നീണ്ടിട്ടും ഒരു തവണ പോലും സമാധാന ശ്രമങ്ങൾ നടത്താൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല. വംശീയ പോരാട്ടം ആഭ്യന്തര യുദ്ധത്തിന് സമാനമായി വളർന്നിട്ടും ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥരായ സംസ്ഥാന സർക്കാർ ആക്രമികളുടെ ഒപ്പം നിൽക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാർ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന പ്രചാരണം തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണം. അതിന് കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ പെരുന്നാൾ മതേതരത്വം പുഞ്ചിരിക്കുന്ന പെരുന്നാളാണെന്നും പാളയം ഇമാം പ്രതികരിച്ചു. കൂടുതൽ ഉള്ളു തുറന്ന് മതനിരപേക്ഷ മനസ്സുകൾ ആഹ്ലാദിക്കുന്ന നല്ല കാലം വന്നതിന്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്ന പെരുന്നാൾ കൂടി സമാഗതമാകണമെന്നും അദ്ദേഹം പറഞ്ഞു.